Hello guys, welcome back to K L T U K YouTube channel.
Hi.
ഇന്ന് നമ്മൾ ഞാൻ വീട്ടിലിരുന്ന് മടുത്തു ഗൈസ്. വീട്ടിലിരുന്ന് ഇരുന്ന് ഇരുന്ന് എല്ലാ ദിവസവും ഞാൻ പറയും നമുക്ക് നടക്കാൻ പോവാം, പാർക്കിൽ പോവാം.
മുരടിച്ചു പോയി വീട്ടിൽ ഇരുന്ന്.
നടക്കാറില്ല, ഒരിക്കൽ പോലും നടക്കാറില്ല. ഇന്ന് പിടിച്ച പിടിയാലെ സമയം എട്ട് മണിയാണ് ഗൈസ്, എട്ട് മണി. എന്നാലും ഞാൻ പിടിച്ച പിടിയാലെ വന്നിട്ടുണ്ട് പാർക്കിൽ നടക്കാൻ.
സാധാരണ ഞാൻ വർക്ക് കഴിഞ്ഞ് വരുമ്പോൾ ഏഴ് മണിയാവും, ഏഴരയോളം ആവും. പിന്നെ ഒരു ഫുഡൊക്കെ കഴിച്ച് ഒന്ന് റെസ്റ്റ് ചെയ്ത് കഴിയുമ്പോഴത്തേക്ക് എട്ടര കഴിയും. പിന്നെ എങ്ങും പോകാനുള്ളൊരു ഒരു ഇത് കിട്ടത്തില്ല.
അതെ, ഇപ്പം ഇച്ചിരി പ്രകൃതിയൊക്കെ ഒന്ന് ആസ്വദിക്കണമെന്ന് ഓർത്തപ്പോൾ നമ്മൾ നമ്മുടെ അടുത്തുള്ളൊരു പാർക്കിൽ വന്നു. ഇവിടെ ഭയങ്കര ഭംഗിയിൽ ഇവർ പൂക്കളുമൊക്കെ വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് നമുക്ക് മനസ്സിനൊരു കുളിർമയായി. അപ്പം ഞാൻ ഓർത്തു, നിശ്ചയം ഞങ്ങൾ ഓർത്തു നിങ്ങൾക്കും മനസ്സിനൊരു കുളിർമയാവട്ടെ എന്ന്. അതുകൊണ്ട്
ഇവിടെ ആണെങ്കിലും കുറേ പൂക്കളും സാധനങ്ങളും.
ഞങ്ങൾ ആദ്യം വന്നപ്പോൾ ഇതൊക്കെ ഇവർ പ്ലാൻ ചെയ്തിട്ടേ ഉള്ളായിരുന്നു.
നമ്മൾ രണ്ട് മാസം മുന്നേ സമ്മർ തുടങ്ങിയ ടൈമിൽ വന്നായിരുന്നു. പക്ഷെ അന്ന് ഇതൊന്നുമില്ല, ജസ്റ്റ് പ്ലാൻ ചെയ്ത് തുടങ്ങിയതേ ഉള്ളൂ. ഫുള്ള് മണ്ണായിട്ട് കിടക്കുമായിരുന്നു ഈ പൂക്കളൊക്കെ ഉള്ള സ്ഥലങ്ങൾ മൊത്തം.
ഇങ്ങനെ തട്ട് തട്ടായിട്ട് പല കളറിൽ എന്ത് ഭംഗിയല്ലേ.
ഇതെല്ലാം ഓരോ ഷേപ്പിലാണ് വെച്ചേക്കുന്നത്. നമുക്ക് ദൂരേന്ന് കണ്ടാൽ അവരിത് മനസ്സിലാവത്തുള്ളൂ.
കൊടൈക്കനാലൊക്കെ പോയ പോലില്ലേ?
ഉം, അത്രയ്ക്കൊന്നും ഇല്ല, എന്നാലും
എന്നാലും ഒരു ഇച്ചിരി മിനി കൊടൈക്കനാൽ
ഇങ്ങനെ കൊടൈക്കനാൽ ഞാൻ ഞാൻ പോയ കൊടൈക്കനാൽ ഇങ്ങനൊന്നുമല്ല കേട്ടോ.
അവിടെ ഉണ്ട്. അവിടെ ഇങ്ങനെ പൂക്കളൊക്കെ നട്ട സ്ഥലങ്ങളുണ്ട്. ദേ അരയന്നത്തിനെ വരെ അവർ പൂക്കൾ നട്ടു വെച്ചിട്ടുണ്ട്.
ഉം. അരയന്നം പല ടൈപ്പിലുള്ള പൂക്കളുണ്ട് ഇവിടെ. അതിൻ്റെ ഇടയ്ക്ക് നമ്മുടെ നാട്ടിലെ ജമന്തിപ്പൂ വരെ ഉണ്ട് ഗൈസ്. കണ്ടോ നമ്മുടെ ജമന്തിപ്പൂ.
ഇത് ഇതില്ല കോളാമ്പി പോലത്തെ ഇരിക്കുന്നില്ലേ
ആ, നമ്മുടെ മഞ്ഞ കോളാമ്പിയുടെ വെള്ള കോളാമ്പി, കോളാമ്പി, ജമന്തി എല്ലാം ഉണ്ട്.
വെള്ള. അരേ
നാട്ടിലെന്തായാലും ഓണ സീസൺ വരുക, പൂക്കളുടെയൊക്കെ ക്ഷാമമായിരിക്കും. ഓടി ഇഷ്ടം പോലെ ഉണ്ട്.
പക്ഷെ ഇതൊന്നും പറിച്ചോണ്ട് വരരുത്.
ആ, പറിച്ചു കഴിഞ്ഞാൽ വിഷയമാണ്.
അരയന്ന
അരയന്നം, അരയന്നത്തിൻ്റെ ചുറ്റും പൂക്കൾ.
അതിൻ്റെ ഉള്ളിലും
ഉം, അരയന്നത്തിൻ്റെ ഉള്ളിലും, അതായത് അതിൻ്റെ പുറത്തും വരെ പൂക്കളാണ്. കണ്ട,
ചെറുതായിട്ട് തണുപ്പുണ്ട് ഗുയ്സ്,
ചെറിയ തണുപ്പൊക്കെ ഉണ്ട്.
കാറ്റടിക്കുന്നു. സൺസെറ്റ് നോക്കി എന്ത് ഭംഗിയാണ് ആകാശം കാണാൻ.
നമുക്ക് അപ്പുറത്തോട്ട് പോയാൽ ഇഷ്ടംപോലെ അരയന്നങ്ങളും ഉണ്ട്.
താറാവ്, അരയന്നം.
സൺസെറ്റ് ടൈം ആയതുകൊണ്ട് ഇവിടെ നിന്ന് നോക്കിയാൽ അത്ര ക്ലിയർ കാണില്ല.
ഇവിടെ ആൾക്കാർ വന്നിട്ട് ഇതുങ്ങൾക്ക് ബ്രെഡൊക്കെ ഇട്ട് ബ്രെഡൊക്കെ ഇട്ട് കൊടുക്കും ഇവർക്ക്.
അതാ അതിൻ്റെ ഇടയ്ക്ക് താറാങ്ങൾ പറന്നു പോകുന്നുണ്ട് അങ്ങ് ദൂരെ.
അതുകൊണ്ട് മനുഷ്യന്മാരുമായിട്ട് ഇവര് ഭയങ്കര ഇണങ്ങിയാണ്. നമ്മളൊക്കെ അടുത്ത് ചെല്ലുമ്പോ ഇവരിങ്ങനെ ബ്രെഡ് വല്ലതും ഇടുവോന്ന് അറിയാവുന്നോണ്ട് ഇങ്ങോട്ട് അടുത്തടുത്ത് വരുന്നുണ്ടോ.
കണ്ടോ, അങ്ങ് ദൂരെ നിന്ന് ഓരോ കൂട്ടങ്ങൾ വരുന്നേ.
ആൾക്കാർ വരുമ്പോ അവര് പ്രതീക്ഷിക്കും എന്തേലും ഇട്ട് കൊടുക്കും.
നമ്മൾ തിന്നാൻ കൊണ്ടുവന്നിട്ടുണ്ടെന്നും പറഞ്ഞ് വരുന്നേ. പക്ഷേ മണ്ടന്മാർ ചമ്മിപ്പോയി, നമ്മുടെ കയ്യിലൊന്നുമില്ല.
മനുഷ്യ മനുഷ്യനുമായിട്ട് ഇണങ്ങി, ഇതുകൊണ്ട് അവരടി ഉണ്ടാക്കുന്നു. ഇണങ്ങി ജീവിച്ചേക്കുന്ന ടീംസാണ്. ചിലപ്പോ ഇങ്ങ പടിയൊക്കെ കേറി ഇങ്ങി വരും ഫുഡ് ഇട്ട് കൊടുത്താ.
നമ്മൾ വന്നിരിക്കുമ്പം ടൈം പോകുന്നത് നല്ല ഇതാണ്.
ആ ആകാശം കാണാൻ എന്ത് ഭംഗിയല്ലേ.
അതാണ് സൺസെറ്റിൻ്റെ ടൈം ആയതുകൊണ്ട് അതിൻ്റെ മേളിൽ കൂടെ വണ്ടിയൊക്കെ പോകുന്ന പാലം വരുന്നത്. നമ്മളും അതിലേക്കൂടെ വന്നത്. അതിൻ്റെ രണ്ട് സൈഡും പൂക്കളൊക്കെ വെച്ച് നല്ല രസമാണ് പാലത്തിൻ്റെ.
ആ താറാവ് നടക്കുന്ന കാണുമ്പോ ഞാൻ നടക്കുന്നത് ഞാൻ ഓർത്തു പോകുന്നു.
ഏത് താറാവ്?
അവിടെ ഒരു താറാവ് നടന്നായിരുന്നു. കറുത്തരയന്നം കണ്ടിട്ടുണ്ടോ? കറുത്തരയന്നം അല്ലേ?
കറുത്തരയന്നം. ഇത് അരയന്നമല്ല, വേറെ എന്തോ സാധനമാണ് ഗുയ്സ്.
ആണ്. ബ്ലാക്ക് സ്വാൻ അല്ലേ അത്? അല്ലേ?
എനിക്കറിയില്ല എന്ത് സാധനമാണെന്ന് എനിക്കറിയില്ല.
അതാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അതല്ലെങ്കിൽ അത് വേറെ എന്തോ.
അത് നമ്മുടെ താറാവാ കേട്ടോ. കണാ കണാന്ന് അലിച്ചോണ്ട് പോകുന്ന താറാവ്. ആ കണാ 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 കണാ. അതുകൊണ്ട് അങ്ങ് ദൂരെ ദൂരെ രണ്ട് പട്ടികളൊക്കെ വരുന്നുണ്ട്.
വാ, അങ്ങോട്ട് നടക്കണം.
അവർ
അവരെ എടുക്കരുത്, ആൾക്കാരെ എടുക്കരുത്.
നടക്കാനിറങ്ങിയതാണ്. അവിടെ രണ്ട് തൂക്കുപാലമൊക്കെ ഉണ്ട്.
തൂ തൂക്കുവാലോ?
അതിൻ്റെ മണ്ടേ കൂടെ തൂക്കുപാലം ഇല്ലയോ?
ഞാൻ കേട്ടത് എന്തുവാന്നോ, തൂത്തുവാല ഉണ്ടെന്ന്.
തൂത്തുപാലോ?
അതെന്തുവാന്ന് ഞാൻ ചോദിച്ചു.
എടി എടി ഹാങ്ങിങ് ബ്രിഡ്ജ് അല്ലേ?
എന്തിന്? ആ തൂക്കു അറിയത്തില്ല എന്തുവാ.
അങ്ങോട്ട് നടക്കാം,
അങ്ങോട്ട്.
അങ്ങോട്ട്.
അപ്പം നമ്മളിവിടുന്ന് പോവുകയാണ്. അപ്പുറത്തോട്ടും ഇതിങ്ങനെ പോകുന്നുണ്ട് ഈ സാധനം. ഇത് അരയന്നത്തിൻ്റെ സെയിം തന്നെയാണോ എന്ന് ചോദിച്ചാൽ നമുക്കറിയില്ല.
എന്റെ നിഗമനത്തിൽ ഇത് മറ്റേ കറുത്ത അരയന്നാണ്. Steeton Hill Riverside Recreation Gardens. ദോ അവിടെ അഭ്യാസം കാണിച്ചു.
ഇതുകൊണ്ട് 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 അഭ്യാസി അവിടെ അഭ്യാസം കാണിക്കുന്നുണ്ട് കണ്ടോ?
അഭ്യാസം എന്തൊക്കെ കാണണം.
റിവേഴ്സ് അടിക്കുകയാണ് അവിടെ ഒരാൾ. റിവേഴ്സ് അല്ല, ചിറക് പൊക്കി
ചിറക് പൊക്കി താന്ന് നീന്താണ്. മറ്റേ അരയന്നത്തിന്റെ പുറകെ പുറകെ പോകാൻ.
ആണാണ്.
അപ്പൊ നമ്മളിങ്ങനെ ഈ പ്രകൃതി രമണീയമായ സ്ഥലത്തൂടെ നടന്നു പോയപ്പോൾ നമ്മളൊരു കാര്യം തിരിച്ചറിഞ്ഞു ഗൈസ്. ഞങ്ങൾ ഇതുവരെ ഞങ്ങളെ ഇൻട്രൊഡ്യൂസ് ചെയ്തിട്ടില്ല. നിങ്ങൾ ഞങ്ങൾ ആരാന്ന് പറഞ്ഞാ കാണുന്നേ. അതുകൊണ്ട് നമ്മളോർത്തു നമ്മൾക്ക് ഇനി നമ്മളെ തന്നെ ഒന്ന് പരിചയപ്പെടുത്താം എന്ന്. അപ്പോൾ ഞാൻ ഡെൽന.
അപ്പം എൻ്റെ പേര് എബിൻ
ഞങ്ങളിവിടെ യു കെയിൽ ഡാർബി അടുത്താണ് താമസിക്കുന്നത്. ഞങ്ങൾ രണ്ടുപേരും സ്റ്റുഡൻസ് ആയിട്ട് വന്നതാണ്.
ആണ്.
അപ്പോൾ
അവള് ട്വൻറ്റി ട്വൻറ്റി വണ്ണിൽ വന്നു, ഞാൻ ട്വൻറ്റി ട്വൻറ്റി ടൂവിൽ വന്നു സ്റ്റുഡൻ്റായിട്ട്
അതെ, അന്നേരം സ്റ്റുഡൻ്റ് ഒക്കെ കഴിഞ്ഞ് നമ്മൾ കല്യാണം കഴിച്ചു. വെൽ, ഞങ്ങൾ രണ്ടുപേരും രണ്ട് സ്ഥലത്തായിരുന്നു.
ആയിരുന്നു.
പിന്നെ നമ്മൾ പരസ്പരം അറിയത്തില്ലായിരുന്നു.
നമുക്കറിയത്ത് പോലും ഇല്ലായിരുന്നു കേട്ടോ സ്റ്റുഡൻ്റ് ആയിരുന്നപ്പോൾ പോലും. അറേഞ്ച്ഡ് മാരേജ് ആയിരുന്നു.
അതെ, അങ്ങനെ നമ്മൾ കല്യാണം കഴിച്ച് ഒരു സ്ഥലത്തോട്ട് വന്നു. ഇവിടെ ഇപ്പോൾ ഞങ്ങൾ രണ്ടുപേരും കറൻ്റ്ലി വർക്കിംഗ് ആണ്. അപ്പോൾ ഞങ്ങൾ ഓർത്തു ഞങ്ങളുടെ ഇവിടുത്തെ ഈ ലൈഫും എന്തൊക്കെയാണ് നമ്മുടെ ജീവിതത്തിൽ നടക്കുന്നതെന്നുള്ളതൊക്കെ ഒന്ന് ഡോക്യുമെൻ്റ് ചെയ്യുന്നത് നല്ലതാണല്ലോ. പിന്നെ കുറേ നാൾ കഴിഞ്ഞ്
അത് തന്നെയല്ല, കുറേ നാൾ കഴിയുമ്പോൾ ഇതൊക്കെ ഒരു മെമ്മറീസാണ്. ഇപ്പം നമ്മളിങ്ങനെയൊക്കെ എടുത്ത് യൂട്യൂബിലൊക്കെ ഇട്ട് കഴിഞ്ഞാൽ ഒരു നമ്മുടെ ഒരു ഫിഫ്റ്റീസ് അല്ല സിക്സ്റ്റീസിലൊക്കെ നമ്മൾ തിരിഞ്ഞു നോക്കുമ്പോൾ നമുക്ക് നമ്മുടെ പണ്ടത്തെ മെമ്മറീസ് കിട്ടും.
അതെ
നമ്മൾ അന്ന് എങ്ങനെയായിരുന്നു നടന്നത്, നമ്മൾ എങ്ങനെയുള്ള ആൾക്കാരായിരുന്നു, എല്ലാം നമുക്ക് അന്ന് അറിയാൻ പറ്റും. അന്ന് അതൊക്കെ നമുക്കൊരു ഓക്കെ ഓക്കെ
നമുക്കിനി ഇരുന്ന് സംസാരിക്കാം. അപ്പോൾ അങ്ങനെ നമ്മൾ എങ്ങനെ കുറേ യൂട്യൂബേഴ്സിനെയൊക്കെ കാണുമ്പോൾ നമുക്കും തോന്നും ഓക്കെ ഈ മെമ്മറീസൊക്കെ നമ്മളും ഡോക്യുമെൻ്റ് ചെയ്യുകയാണെങ്കിൽ നല്ലതായിരിക്കും എന്ന്. അങ്ങനെയാണ് നമ്മൾ ഈ ചാനൽ തുടങ്ങാനുള്ള മോട്ടിവേഷൻ.
അത് തന്നെ.
അപ്പോൾ ഞങ്ങളുടെ ഈ ചാനലിൽ നിങ്ങൾക്ക് എന്തെങ്കിലും അറിയാനുണ്ടെങ്കിലോ അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ വീഡിയോസ് ഞങ്ങൾ ചെയ്യണം, എന്തെങ്കിലും അറിയണം കാണണം എന്നൊക്കെ ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. തീർച്ചയായിട്ടും ഞങ്ങളങ്ങനെ അത് വീഡിയോ ചെയ്യുന്നതായിരിക്കും. ഇപ്പം ഞങ്ങൾ സ്റ്റുഡൻറ്റ് ലൈഫും അനുഭവിച്ചിട്ടുണ്ട്, വർക്കിംഗ് ലൈഫും അനുഭവിച്ചിട്ടുണ്ട്, വർക്ക് വിസ അതെ
അത്ര ഈസി അല്ലായിരുന്നു ഒന്നും, കുറേ സ്ട്രഗിൾ ചെയ്തിട്ടാണ് ഇവിടെ വരെ എത്തിയത്.
വിസ കിട്ടുന്ന അതിന് ശേഷമുള്ള ലൈഫ് അനുഭവിച്ചിട്ടുണ്ട്. അപ്പോൾ കുറേ സ്റ്റേജസിൽ കൂടി കടന്നാണ്.
അതാണ്
അപ്പോൾ നമുക്ക് വഴിയെ വഴിയെ ആ കഥകളൊക്കെ നമുക്ക് പറയാം.
അറിയാം.
വഴിയെ വഴിയുള്ള വീഡിയോസിൽ അത് കുറേ പേർക്കെങ്കിലുമൊക്കെ ഹെൽപ്ഫുൾ ആയിരിക്കും എന്ന് വിചാരിക്കുന്നു. അങ്ങനെ അത് മാത്രമല്ല, കറൻ്റ്ലി ഞാൻ പ്രഗ്നൻ്റ് ആണ്. അത് നിങ്ങൾക്കറിയാമല്ലോ, ഓൾറെഡി വീഡിയോസിലൊക്കെ അറിയാമല്ലോ. അപ്പോൾ ഞാൻ currently thirty seven weeks pregnant ആണ്. അന്നേരം അതിൻ്റെ കുറേ ഇൻഫർമേഷനും വീഡിയോസും അങ്ങനെയൊക്കെ ചെയ്യാം. പിന്നെ നമ്മളുടെ കുഞ്ഞ് വരുന്നതും അതൊക്കെ ഇത് ഈ ഒരു സമയമൊക്കെ ഒരു സന്തോഷമുള്ളൊരു സമയമാണല്ലോ ഇതൊക്കെ ഡോക്യുമെൻ്റ് ചെയ്യുന്നത്.
അത് തന്നെ. നമ്മുടെ തക്കടുവിന് വേണ്ടി വെയിറ്റിങ്ങിലാണ് നമ്മൾ.
അതെ,
ഒരു ത്രീ വീക്സിനുള്ളിൽ തക്കടു വരുമെന്ന് പ്രതീക്ഷിക്കുന്നു.
പ്രതീക്ഷിക്കുന്നു.
അത് തന്നെ,
അതുകൊണ്ട് അപ്പോൾ അതൊക്കെ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യും ചെയ്യാം എന്ന് നമ്മൾ വിചാരിച്ചു. അതൊരു സന്തോഷമാണല്ലോ. അങ്ങനെ അതാണ് നമ്മുടെ K L T U K.
അത് തന്നെ. നമ്മളിങ്ങനെ വീഡിയോ എടുക്കണോ എടുക്കണോ എന്നൊക്കെ ആലോചിച്ച് കുറേ നാളിരുന്നു. സത്യം പറഞ്ഞാൽ എനിക്ക് ചാനൽ ഞാൻ പണ്ട് എം ബി എ പഠിക്കുന്ന ടൈമിൽ വെറുതെ സ്റ്റാർട്ട് ചെയ്തിട്ട ചാനലാണ്, എപ്പോഴാണ് രണ്ടായിരത്തി പതിനെട്ടില്. പക്ഷേ അന്ന് ചാനൽ സ്റ്റാർട്ട് ചെയ്തു, എന്തോ ഒരു പേരിട്ടു, ഒരു പ്രൊഫൈൽ പിക്ചറും അപ്ലോഡ് ചെയ്തു. പക്ഷെ ഒന്നും നമ്മൾ ചെയ്തിട്ടില്ല. അങ്ങനെ ഒരു ചാനൽ അവിടെ കിടപ്പുണ്ടായിരുന്നെന്ന്. എന്നാൽ പിന്നെ നമുക്ക് പറ്റും എന്നുള്ള രീതിയിൽ നമ്മുടെ ചാനൽ ഓൾറെഡി ഉണ്ട്. ജസ്റ്റ് ഒരു പേര് സെറ്റ് ചെയ്തു, അവിടുന്ന് വീഡിയോ ഇട്ടങ്ങ് തുടങ്ങി. ആദ്യം നമുക്ക് കണ്ടന്റ് എന്തുണ്ട് എന്താണെന്നൊന്നും അറിയില്ല. നമ്മളാദ്യം നമ്മുടെ കല്യാണ വീഡിയോയുടെ ഹൈലൈറ്റ് എടുത്തങ്ങ് ഇട്ടു, കണ്ടന്റ് വേണ്ട ഇടാൻ വീഡിയോ. പിന്നെ അവിടുന്ന് അങ്ങനെ അങ്ങനെ ആയി. ഇവളുടെ അഞ്ചാം മാസം ആയപ്പോഴത്തേക്ക് എവിടെയെങ്കിലും പോകണമെന്നൊരു ആഗ്രഹം. അങ്ങനെ നമ്മൾ സ്കോട്ട്ലൻഡ് പോയി. ഇപ്പോൾ സ്കോട്ട്ലൻഡാണ് നമ്മുടെ ആദ്യത്തെ വീഡിയോ വരുന്നത്. അവിടെ തൊട്ട് ഇങ്ങോട്ട് ഇടയ്ക്കിടയ്ക്ക് ഓരോ വീഡിയോകൾ ഇട്ടിട്ട് വരുന്നുണ്ട്.
പിന്നെ ഞങ്ങൾ കൺസിസ്റ്റൻസി, നമുക്ക് ഒരു കാര്യം ഒത്തിരി തവണ ചെയ്യുമ്പോഴാണല്ലോ അതിൻ്റെ ഒരു ഒരു ഫ്ലോ കിട്ടുന്നത്. അപ്പോൾ അങ്ങനെ ഒരു ഫ്ലോ നമുക്ക് കിട്ടി വരുന്നതേ ഉള്ളൂ.
ഓരോ കാര്യവും നമ്മൾ ചെയ്ത് ചെയ്താണല്ലോ ഇതാകുന്നത്. അപ്പം അതിൻ്റേതായിട്ടുള്ളൊരു ഇതുണ്ട്.
Starting trouble.
അതന്നെ.
പക്ഷേ നിങ്ങൾ ഞങ്ങളുടെ വീഡിയോസ് കാണുന്നത് കാണുമ്പോൾ സന്തോഷമുണ്ട്. ഇനിയും കാണുക, സപ്പോർട്ട് ചെയ്യുക, പിന്നെ കമൻസ് അറിയിക്കുക, എന്തെങ്കിലുമൊക്കെ നിങ്ങൾക്ക് അറിയാനുണ്ടെങ്കിൽ അത് പറയുക. നമ്മളെ കൊണ്ട് പറ്റുന്ന രീതിയിൽ നമ്മൾ ചെയ്യുന്നതായിരിക്കും.
പിന്നെ ഇപ്പം ഒത്തിരി പേര് ഇവിടെ വന്നിട്ടുള്ളത് കൊണ്ട് ഞങ്ങളൊക്കെ വരുന്ന സമയത്ത് നമ്മൾക്ക് അധികം ഇങ്ങനെ എന്നാ വ്ളോഗൊന്നും ഇല്ല. ഞാൻ ഒക്കെ വരുന്ന സമയത്ത് എല്ലാവരും ഇങ്ങനെ വന്ന് തുടങ്ങുന്നതേ ഉള്ളൂ. ഞാൻ സത്യം പറഞ്ഞാൽ യു കെയിൽ പി എസ് ഡബ്ല്യു സ്റ്റാർട്ട് ചെയ്തിട്ട് സെക്കൻഡ് ബാച്ചാണ്. അപ്പോൾ അധികം അങ്ങനെ യൂട്യൂബേഴ്സോ സ്റ്റുഡൻസോ അങ്ങനെ ഒന്നും ഇല്ലായിരുന്നു. അന്ന് ആ സമയത്ത് ഒക്കെ ഞാനും വിചാരിച്ചിരുന്നു, ഓ ഒരു യൂട്യൂബ് ചാനൽ തുടങ്ങണം, കുറേ പേർക്കൊക്കെ അത് ഹെൽപ്പ് ആവുമല്ലോ എന്നൊക്കെ. അത് നീണ്ട് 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 ഇത്ര നാളെടുത്തു എന്നുള്ളത്. പക്ഷേ ലേറ്റാ വന്നാലും ലേറ്റസ്റ്റാ വരുവേ നാടല്ലോ.
ഞാൻ ഞാൻ യു കെയിലോട്ട് വന്നപ്പോൾ ഇതുപോലൊക്കെ സെറ്റ് ചെയ്യണമെന്നും പറഞ്ഞ് നല്ലൊരു ക്യാമറയുള്ള ഫോണൊക്കെ വാങ്ങിയാണ് വന്നത്. പക്ഷേ ഇവിടെ വന്നു കഴിഞ്ഞ് ആകെ ലൈഫൊക്കെ ഇച്ചിരി സ്ട്രഗ്ലിങ് ആയിരുന്നു.
കഷ്ടപ്പാടും പരിവട്ടവുമായി
അത് തന്നെ കഷ്ടപ്പാടും ദാരിദ്ര്യവും പട്ടിണിയും പരിവട്ടവുമായിരുന്നു വന്നു കഴിഞ്ഞ് സ്റ്റുഡൻറ്റ് ലൈഫ്. അപ്പം പിന്നെ ആ ഒരു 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 ചിന്തയെ പോയി. യൂട്യൂബായിട്ട് ഇൻസ്റ്റ ആയിട്ട് വല്ലപ്പോഴും ഒരു ഫോട്ടോ എടുക്കുമ്പോൾ ഒന്ന് ഇൻസ്റ്റയിൽ അപ്ലോഡ് ചെയ്യുക, അതല്ലാതെ ഇപ്പം പിന്നെ സ്ട്രഗ്ലിങ് ലൈഫൊക്കെ ഏകദേശം മാറി വരുന്നു, മാറി വരുന്നു.
മാറി വരുന്നു. മാറിയെന്നും പറയാൻ പറ്റില്ല, മാറി വരും. പക്ഷേ എല്ലാം നമ്മൾ എത്രയൊക്കെ ബുദ്ധി ബുദ്ധിമുട്ടുകൾ ഉണ്ടാവും, അത് എവിടെയാണേലും ഉണ്ടാവും.
ആണ്, നമ്മളതിനെയൊക്കെ തരണം ചെയ്യണം.
പക്ഷെ അത് അത് മാറി വരും, സമയം മാറി വരും.
അവിടെയാണ് നമ്മുടെ ആണ്
അതാണ്. അപ്പോൾ അങ്ങനെയാണ് ഞങ്ങൾ ഞങ്ങളെ ഇൻട്രൊഡ്യൂസ് ചെയ്ത് ചെയ്തില്ല എന്നുള്ളൊരു വിഷമം ഞങ്ങൾക്കുണ്ടായിരുന്നു. അത് ഞങ്ങൾക്ക് മാറി കിട്ടി. അപ്പോൾ നമുക്കിനി ബാക്കി വരും കാലങ്ങളിൽ പുതിയ കുറേ ഇൻഫർമേഷൻസ് ഇനിയും നമ്മൾക്ക് കുറെ കൂടി പരിചയപ്പെടാം.
അത് തന്നെ. താമസിക്കാതെ നമ്മുടെ തക്കടവും വരുന്നതായിരിക്കും നമ്മുടെ കൂടെ.
അതെ, ഈഗർലി വെയിറ്റിംഗ്.
അത് തന്നെ.
അത് പറഞ്ഞ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ ദാണ്ട് ഇവിടെ തമ്മിൽ ഒരു മത്സരമാണ് കേട്ടോ. അവിടുന്ന് ഇങ്ങോട്ട് നീന്തണു, ഇവിടുന്ന് അങ്ങോട്ട് നീന്തണു.
അതുകൊണ്ട് അവിടെ ഒരാൾ ഉറങ്ങിയൊക്കെ നീന്തുന്നുണ്ട്. ആ ഉണർന്ന് ഉണർന്ന്
എന്ത് ലൈഫാ അല്ലേ, ചുമ്മാ ഇങ്ങനെ നീന്ത,
ആ വീണ്ടും വീണ്ടും ഉറങ്ങാനുള്ള ഉറങ്ങുമല്ല, അതിൻ്റെ പൂടയൊക്കെ ഒന്ന് തട്ടിക്കൊട്ടി നോക്കുക.
ഉറങ്ങുക, എഴുന്നേൽക്കുക.
ഇവിടെ ഇവർ റേസിംഗ് ആണെന്ന് തോന്നുന്നു കേട്ടോ.
അതേ ഞാൻ പറഞ്ഞ റേസിംഗ് ആണത്, മത്സരമാണ് മത്സരം.
ചുണ്ടൻവള്ളം പോകുന്ന പോലുണ്ട്.
അങ്ങനെ ഞങ്ങൾ ഞങ്ങളുടെ ഈ ഈവനിങ് വാക്ക് ഇങ്ങനെ എൻജോയ് ചെയ്ത്, അല്ല ഞാൻ കുറേ നാളായിട്ടൊന്ന് പുറത്തിറങ്ങി ഒന്നിരിക്കണം എന്നൊരാഗ്രഹം പറഞ്ഞതിൻ്റെ പുറത്ത് വന്നതാണ്. അപ്പോൾ ഇനി തിരിച്ചു പോകണം, കാരണം ഇരുട്ടായി തുടങ്ങുന്നു.
ഇരുട്ടായി തുടങ്ങുന്നുണ്ട്. അപ്പം തണുപ്പുമാവുന്നുണ്ട്. ആകെ ഒരു ടീഷർട്ട് ഇട്ടാ ഞാൻ ഇറങ്ങിയത്.
അതെ, കുറച്ചുകൂടി നേരത്തെ വരണമെന്നൊക്കെ ഞങ്ങൾ വിചാരിച്ചിരുന്നു, പക്ഷെ അത് നടന്നില്ല.
ചില സാങ്കേതിക കാരണങ്ങളാൽ നേരത്തെ വരാൻ പറ്റിയില്ല. കാര്യം വീക്കെൻഡൊക്കെ ആവുന്ന ടൈമിലാണ് നമുക്ക് എല്ലാവരെയൊക്കെ ഒന്ന് വിളിക്കാനൊക്കെ സമയം കിട്ടുന്നത്, ഓഫുള്ള ടൈമിലാണ്. അപ്പോൾ ഓഫുള്ള ടൈമിൽ നമ്മളിങ്ങനെ എല്ലാവരെയും വിളിച്ചൊക്കെ ഇരുന്ന് നമ്മൾ ഫ്രീ ആയി വന്നപ്പോഴത്തേക്ക് ടൈം കുറേ ആയി.
അപ്പൊ അതുകൊണ്ട് ഇവിടെ കുറച്ചു നേരം ഇരുന്നിട്ട് നമ്മളിനി തിരിച്ച് ഭവനം പറ്റുന്നതായിരിക്കും.
തിരിച്ച് വീട്ടിലേക്ക് പോകുന്നതായിരിക്കും. അപ്പം നമ്മുടെ എല്ലാ വീഡിയോസും കാണുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, അറിയാത്തവരിലേക്ക് എത്തിക്കുക. അത് തന്നെ.
അപ്പോൾ thanks for watching.
Thanks for watching.
Bye bye.
Bye.